Hi friends, WhatsApp. ഏവർക്കും CHAVAKKADAN VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പുതിയ രണ്ട് സുഹൃത്തുക്കളെ പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മറ്റാരുമല്ല, അതീത്, അജിത്. മാന്നാർ JBS സ്കൂളിൽ പഠിക്കുന്ന, JBS LP സ്കൂളിൽ പഠിക്കുന്ന മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് വിദ്യാർത്ഥികളായ വെസ്റ്റ് ബംഗാൾ സ്വദേശികളായ അതീതും അജിത്തും. ഇവരെ എങ്ങനെ ഞാൻ പരിചയപ്പെട്ടു എന്നല്ലേ, ഇവർ രണ്ടുപേരും എൻ്റെ ഇളയ മകൻ മുബഷിർ സത്താറിൻ്റെ സുഹൃത്തുക്കളാണ്. ഇന്ന് സ്കൂൾ വിട്ട് നമ്മുടെ വീട്ടിലേക്ക് ഗസ്റ്റായിട്ട് വന്നാണ് അവർ. അവരുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ മുത്തുമണികൾ. ഇത് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന അതീത്, ഇത് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന അജിത്ത്. ഒരു ഹായ് പറ മക്കളെ.
Hi. Hi.
Hi Ajith. എവിടെയാണ് നിങ്ങൾ നാട്ടിൽ?
ബീഹാർ.
ബീഹാറിലെവിടെ?
ബീഹാറിലെ സ്ഥലത്തിന്റെ പേരാണ് ബീഹാറി ധർവർണ ചൗക്ക്.
ആ. അതെവിടായിട്ട് വരും?
അത് നമ്മുടെ ബീഹാറിലെ ഏറ്റവും സൈഡിൽ.
മെയിൻ സിറ്റി ഏതാ അടുത്തുള്ള?
മെയിൻ സിറ്റി അതിന്റെ സെൻട്രൽ സ്ഥലത്ത്.
ആ സ്ഥലത്തിൻ്റെ പേരറിയോ? അറിയത്തില്ല.
ഇല്ല.
എങ്ങനെയുണ്ട് നിങ്ങളുടെ നാട്? എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ലതാ.
കേരളമാണോ നല്ലത്, ബീഹാറാണോ നല്ലത്?
രണ്ടും നല്ലതാ.
രണ്ടിലും കുറച്ചുകൂടെ കൂടുതൽ നല്ലത് ഏതാ?
ഇവിടെ എനിക്കിഷ്ടപ്പെട്ടത് രണ്ടിലും കൂടുതൽ കേരള.
മോനോ?
കേരള.
കേരള. നിങ്ങൾ എത്രയിലൊക്കെയാണ് പഠിക്കുന്നത്?
ഞാൻ നാലില്. ഞാൻ മൂന്നില്.
മൂന്നില്. ഓക്കെ. എങ്ങനെയുണ്ട് ഇവിടുത്തെ പഠിത്തമൊക്കെ? എങ്ങനെയുണ്ട്?
കൊള്ളാം.
മലയാളം ഇവിടെ വന്നിട്ട് പഠിച്ചതാണോ?
ആ.
ഇവിടെ വന്നിട്ട് മലയാളം നന്നായിട്ട് പഠിച്ചു.
ഉം.
ഹിന്ദിയും അറിയാം.
ആ.
ഒരു പാട്ട് പാടുമോ?
ഉം.
ഹിന്ദി പാട്ടാണോ മലയാളം പാട്ടാണോ?
ഹിന്ദി പാട്ട്.
ആ, ഒരു പാട്ട് പാടാം.
വാ.
രണ്ടുകൂടെ ഒരുമിച്ചാണോ പാടുന്നത്?
ആ.
ആ, ഓക്കെ.
कभी मैंने चाहा तुझे खुद से ज्यादा, तेरे बाद इसकी कबा तुम ही हो, जुदा होंगे तुझसे मिला नाम खुद से, तुझे ढूंढने की पता तुम ही हो, मैं न करना मगर मैं तो पहले से गवाह होंगे।
जाओगे गवाहोंगे जिले हमसे जुदा होंगे, जिले तू बेवफा होंगे।
ഓക്കെ, നല്ല പാട്ടായിരുന്നു. മലയാളം പാട്ടറിയാം? മലയാളം പാട്ടൊന്നും അറിയത്തില്ലേ? നിനക്കറിയാം? അജിത്തിനറിയാമെന്ന് തോന്നുന്നല്ലോ. അല്ല, അജിത്തല്ലല്ലോ,
അതീത്.
അതീതിനറിയാമെന്ന് തോന്നുന്നു. അറിയില്ല? ഒട്ടും അറിയത്തില്ല മലയാളം പാട്ട്.
മണ്ണേ നമ്പി മരമിരിപ്പൂ താരികം താരോരാരോ, മരത്തെ നമ്പി കൊമ്പിരിപ്പൂ താരികം താരോരാരോ, കൊമ്പേ നമ്പി ഇലയിരിപ്പൂ താരികം താരോരാരോ, ഇലയെ നമ്പി പൂയിരിപ്പൂ താരികം താരോരാരോ, പൂവേ നമ്പി കായിരിപ്പൂ താരികം താരോരാരോ, കായേ നമ്പി കനിയിരിപ്പൂ താരികം താരോരാരോ, കനയെ നമ്പി ഇലയിരിപ്പൂ താരികം താരോരാരോ.
നമുക്കിനിയും അജിത്തിന്റെ വീട്ടിലാരൊക്കെ ഉണ്ടെന്ന് ചോദിക്കാം. അജിത് മോനെ, വീട്ടിലാരൊക്കെ ഉണ്ട്?
അമ്മയും അനിയത്തിയും.
അമ്മയും അനിയത്തിയും. അച്ഛൻ?
അച്ഛൻ ജോലിക്ക്.
അച്ഛൻ എവിടെ ജോലി ചെയ്യുന്നേ?
Gas agency.
അച്ഛൻ്റെ പേരെന്തുവാ?
സഞ്ജയദാസ്.
സഞ്ജയ് ദാസ്. അമ്മയ്ക്കോ?
റീതാദേവി.
അമ്മയുടെ പേര് റീതാദേവി. അമ്മയ്ക്ക് ജോലിയുണ്ടോ?
ഉണ്ട്.
എവിടെ ജോലി ചെയ്യുന്നു?
ആ കൊരട്ടി അമ്പലത്തിൻ്റെ പുറകിൽ.
പുറകിൽ. അനിയത്തിയോ? അനിയത്തി എന്ത് പഠിക്കുന്നു?
അനിയത്തി മലയാളം ഇംഗ്ലീഷും എല്ലാം പഠിക്കും.
ഏത് സ്കൂളിലാണ്?
JVS.
JBS തന്നെ ഉണ്ട്. അനിയത്തിയുടെ പേരെന്തുവാ?
അതീതി.
അതീതി. മൂത്ത ചേട്ടൻ?
മൂത്ത ചേട്ടൻ.
മൂത്ത ചേട്ടനുണ്ട്. മൂത്ത ചേട്ടൻ്റെ പേരെന്തുവാ?
സുജിത്ത്. ചേട്ടനുണ്ട്.
എവിടെ പഠിക്കുന്നേ?
നായസമാജത്തിൽ.
എത്രയില്?
6-ല്.
6-ാം ക്ലാസ്സിൽ ചേട്ടൻ പഠിക്കുന്നുണ്ടല്ലേ? അപ്പോൾ നിങ്ങൾ രണ്ടുപേരും എത്ര നാളായി ഇവിടെ വന്നിട്ട്?
4 വർഷമായി.
4 വർഷമായി.
ആ.
ഓ, 4 വർഷമായി ഇവിടെ വന്നിട്ടല്ലേ? നിങ്ങൾ നാട്ടിൽ പോകാറുണ്ടോ?
ആ. ചിലപ്പം പോവും, അല്ലെങ്കിൽ പോത്തില്ല.
നിങ്ങളുടെ നാട്ടിൽ സ്വന്തം സ്ഥലമൊക്കെ ഉണ്ടോ നിങ്ങൾക്ക്?
ആ.
കൃഷി ഭൂമികളൊക്കെ ഉണ്ടോ? എന്തൊക്കെയാ അവിടെ കൃഷി ചെയ്യുന്നത് കൂടുതൽ?
കൃഷി ചെയ്യുന്ന കൂടുതൽ ഈ നമ്മുടെ കഴിക്കുന്ന ആഹാരങ്ങൾ അവിടെ വെക്കും.
എന്തൊക്കെയുണ്ട്? കിഴങ്ങൊക്കെ ഉണ്ടോ?
ആ.
കിഴങ്ങ്, ഉള്ളി, സവാള അതൊക്കെ നിങ്ങൾ കൃഷി ചെയ്യും ഉണ്ട്?
അതൊക്കെ എല്ലാം ഉണ്ട്.
ഓക്കെ.
ഞാൻ മുബഷിർ, JBSൽ പഠിക്കുന്നു, 4-ാം ക്ലാസ്സിൽ. ഇവന്മാർ രണ്ട് ബെസ്റ്റ് ഫ്രണ്ടാണ്. വെസ്റ്റ് ബംഗാളിലാണ് ഇവന്മാരുടെ ശരിക്കത്തെ താമസം. ഇവന്മാരിപ്പോൾ 4 വർഷമായി കേരളത്തിൽ വന്നിട്ട്. അതീത് 3-ാം ക്ലാസ്സിൽ, അജിത്ത് 4-ാം ക്ലാസ്സിൽ.
ഓക്കെ, നിങ്ങൾ ഒരുമിച്ചൊരു പാട്ട് പാടാം മൂന്ന് പേരും കൂടെ. ഏത് പാട്ടാ?
ആരംഭവുമേ
प्रचंड हूँ मैं, दुख करता हूँ, दुख दंड हूँ मैं, जीवन करता मन पर्वत का आती योगी आनंद हूँ मैं, रुद्र रूप में कैलासी संसार बड़ा व्यत्यासी नसी का जो नाम मेरा इस दुनिया का नाम है वासी। कुलात पीसरी है अविनाश मेरा जी घबरा दोगी, मेरा बोला चंड भरा के सब जी घबरा होगी।
എൻ്റെ വേറൊരു കൂട്ടുകാരാ സഞ്ജയ്.
സഞ്ജയ്.
രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു, JBS തന്നെയാണ്.
ജബീസ് തന്നെ. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു സഞ്ജയ്. സഞ്ജയ്, വീട്ടിലാരൊക്കെയുണ്ട്?
അമ്മയും ചേച്ചിയും.
ചേച്ചിയും.
ഞാനും.
ഞാനും. അച്ഛൻ?
അച്ഛൻ ജോലിക്ക് പോയി.
അച്ഛൻ്റെ പേരെന്തുവാ?
രതീഷ്.
രതീഷ്. അമ്മയുടെ പേര്?
ചിഞ്ചു.
ചിഞ്ചു. അനിയത്തിയുടെ പേര്?
സാന്തിര.
ആതിര.
സാന്തിര.
സാന്ദ്ര. ആ, നീ ഒരു പാട്ട് പാടുവോ? ആ, ഒരു പാട്ട് പാട്. നിന്റെ കൂടെ കൂടി.
പാവാടത്തുമ്പാലെ തട്ടിയാലും കൂട്ടൊന്നും വെട്ടല്ലേ തൊട്ടാവാടി, അങ്ങേരോ നാട്ടീന്ന് പൂമാരൻ പെണ്ണാളെ കൊണ്ടുപോവാൻ കൂടുന്നേരം ഇലനിരിക്കിരി തിരി കൊടുത്താ നിറപയർ വേണം കൂടാനാ തൂട് മുത്തോളു മുത്തമ്മേ. Tin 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 tin. അണ്ണനെ കണ്ണാ ഓടിവാ, കണ്ണാങ്കുന്നിൽ പാടിവാ, കൂടനാത്തിടക്കവെന്താണ് തകിടത്താൽ നീലാസം കൂടാ നീലപ്പെണ്ണില് കൂടുന്നേരം കണ്ണ കാവ്യൊന്നോളെ, നേരം കണ്ണാണെ കാവ്യൊന്നോളെ.
ആ, ഓക്കെ. എടാ, പിന്നെ നിങ്ങളുടെ സ്കൂളിൽ എന്തെങ്കിലും വിശേഷങ്ങൾ വല്ലതും പങ്കുവെക്കാനുണ്ട്? നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ടീച്ചർമാരാരൊക്കെയാണെന്ന് ചോദിച്ചാൽ പറയാം. നിങ്ങളുടെ ടീച്ചർമാരെ കുറിച്ച് പറ. ഇഷ്ടമുള്ള ടീച്ചർമാരെ കുറിച്ച് പറ.
സുനു ടീച്ചർ.
സുൻ ടീച്ചർ പാവാണോ?
ആ.
തല്ലുവോ? തല്ലുവോ?
ആ.
ഓ, പഠിക്കാത്തതിനെ അടിക്കുമല്ലേ? ആ, ഇച്ചുവിൻ്റെ ബെസ്റ്റ് ടീച്ചർ ആരാ? അല്ല, പൊന്നുവിൻ്റെ ബെസ്റ്റ് ടീച്ചർ ആരാ?
Mini teacher.
Mini teacher മാത്രമേ ഉള്ളോ?
അല്ല, സുനി ടീച്ചറുണ്ട്, സഫീല ടീച്ചർ.
സൻ ടീച്ചർ അടിക്കുവോ?
ഇല്ല, പാവം.
പാവോ, സ്നേഹമാണോ? ആ, നിന്റെ ബെസ്റ്റ് ടീച്ചർ ആരാ?
എൻ്റെ ബെസ്റ്റ് ടീച്ചർ മിനി ടീച്ചറും സഫീല ടീച്ചറും.
അടിക്കുവോ?
ഇല്ല.
പഠിച്ചില്ലല്ലോ, അടിക്കത്തില്ല?
പഠിച്ചില്ലെങ്കിൽ വർക്ക് പറയും, പക്ഷെ അടിക്കത്തില്ല.
അടിക്കത്തില്ല. എടാ, നിന്റെ ബെസ്റ്റ് ടീച്ചർ ആരാ?
ഏ?
നിനക്ക് ബെസ്റ്റ് ടീച്ചർ ഇല്ലേ?
ഞങ്ങളുടെ ടീച്ചറിന്റെ പേരറിയത്തില്ല.
പേരറിയത്തില്ല. അയ്യോ പാവം. ആ, അവൻ എന്തായാലും അവൻ്റെ എല്ലാം ബെസ്റ്റ് ടീച്ചറാന്നാണ് പറയുന്നത്.
ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കാൻ പോവാണ്. First ball.
എടാ, ഇവൻ ഫുള്ള് എറിയുന്ന എടുക്കടാ, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കടാ. ഇവൻ ഫുള്ള് ബോൾ പോകുന്ന.
ആ, എറിഞ്ഞോ.
കുഴപ്പമില്ല, അടിക്കാം. അവൻ അടിക്കാം, അടിക്കുന്നതിനും വരെ ഒരെണ്ണം എടുക്കുക. സ്ലോയിലാണ് എടുക്കുന്നത്.
ആ.
ആ, ഓക്കെ.
ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കാൻ പോവാണ്. ആദ്യമായിട്ട് ബോൾ അറിയാം.
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല, എടുത്തു, ഒന്നും എടുത്തു.
ഇവിടെ നമുക്ക് പാട്ട് കേൾക്കാം.
സഞ്ജയ്, നീ അവിടെ പോയി.
ഓക്കെ, ഇനി അവിടുന്ന് പോയി പറഞ്ഞത്, അവിടുന്ന് ഇങ്ങോട്ടുള്ള.
ആ, എറിഞ്ഞോ.
വീഡിയോ എടുക്കണ്ട.
ആ, നൈസറാ.